എഫാത്ത, എഫാത്ത, ഗലീലിലുയർന്ന വചനം. എഫാത്ത, എഫാത്ത.
ഈശോയിൽ പ്രിയമുള്ളവരെ, നാം ഇന്ന് ധ്യാനിക്കുന്നത് മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ച് വിശുദ്ധ മാർക്കോസ് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗമാണ്. 13-ാം അധ്യായം 24 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. 13-ാം അധ്യായം ചെറിയ അപ്പോക്കലിപ്സ് എന്നാണ് അറിയപ്പെടുന്നത്. അത് ഒലിവ് മലയിൽ വെച്ചുള്ള ഒരു പ്രഭാഷണമാണ്. അപ്പോക്കലിപ്റ്റിക് സാഹിത്യരൂപം ഉപയോഗിച്ചാണ് ഈ 13-ാം അധ്യായം എഴുതിയിരിക്കുന്നത്. എന്താണ് അപ്പോക്കലിപ്റ്റിക് സാഹിത്യരൂപം? അപ്പോക്കലിപ്സ് എന്ന വാക്കിനർത്ഥം വെളിപാട്, വെളിപ്പെടുത്തൽ എന്നൊക്കെയാണ്. പ്രയാസങ്ങളുടെയും പ്രശ്നങ്ങളുടെയും സമയത്ത് ജനങ്ങൾക്ക് ആശ്വാസം പകരുന്നതിനും പ്രതീക്ഷ പകരുന്നതിനും ഉപയോഗിച്ചിരുന്ന സാഹിത്യരൂപമായിരുന്നു അപ്പോക്കലിപ്റ്റിക് സാഹിത്യരൂപം. വിശുദ്ധ ഗ്രന്ഥത്തിൽ രണ്ട് ഉദാഹരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പഴയ നിയമത്തിൽ ദാനിയേലിന്റെ പുസ്തകവും പുതിയ നിയമത്തിൽ വെളിപാട് പുസ്തകവും. ദാനിയേലിന്റെ പുസ്തകം എഴുതപ്പെടുന്നത് അന്തിയോക്കസ് എപ്പിഫാനസ് എന്ന ഗ്രീക്ക് രാജാവ് ജെറുസലേം പിടിച്ചടക്കുകയും ജെറുസലേം ദേവാലയം മലിനമാക്കുകയും യഹൂദരുടെ മേൽ വിജാതീയ ആചാരങ്ങൾ അടിച്ചേൽപ്പിക്കുകയും ചെയ്തപ്പോൾ ആ ജനത്തിന് ആശ്വാസം പകരുന്നതിന്, പ്രതീക്ഷ പകരുന്നതിന് വേണ്ടിയായിരുന്നു. അതുപോലെ മതമർദ്ദനങ്ങൾ നേരിടേണ്ടി വന്ന ക്രിസ്തു ശിഷ്യർക്ക് ആശ്വാസം പകരുന്നതിനും പ്രതീക്ഷ നൽകുന്നതിനും വേണ്ടി എഴുതപ്പെട്ടതാണ് വെളിപാട് പുസ്തകം. അപ്പോക്കലിപ്റ്റിക് സാഹിത്യരൂപത്തിന്റെ പ്രത്യേകത പ്രതീകങ്ങളിലൂടെയാണ് സന്ദേശങ്ങൾ പകർന്നിരുന്നത്. അതുകൊണ്ട് അതിലുപയോഗിച്ചിരിക്കുന്ന യാതൊരു പ്രതീകവും വാച്യാർത്ഥത്തിൽ വ്യാഖ്യാനിക്കേണ്ടവയല്ല. എന്താണ് വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ ഉള്ളടക്കം? ജെറുസലേം ദേവാലയത്തിന്റെ മനോഹാരിതയെക്കുറിച്ച് പ്രശംസിക്കുന്ന ശിഷ്യനോട് ഈശോ പറയുന്നു, ഈ മനോഹരമായ ദേവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നിപതിക്കുന്ന കാലം അടുത്തു വരുന്നു എന്ന്. പിന്നീട് ഒലിവ് മലയിൽ വെച്ച് വീണ്ടും ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുന്നു, എപ്പോഴാണ് ഇത് സംഭവിക്കുക? എന്തൊക്കെയാണ് ഇത് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന അടയാളങ്ങൾ? ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഒലിവ് മലയിൽ വെച്ചുള്ള പ്രഭാഷണത്തിലൂടെ ഈ 13-ാം അധ്യായത്തിൽ ഈശോ നൽകുന്നത്. യേശു ആദ്യം ജനം അനുഭവിക്കേണ്ടി വരുന്ന വേദനകളെക്കുറിച്ച്, ഭീകര ദുരിതങ്ങളെക്കുറിച്ച് വിവരിക്കുകയാണ്. തൊട്ടു പിന്നാലെ മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ച് പറയുന്നു. ഈ 13-ാം അധ്യായത്തിന്റെ അവസാനം സദാ ജാഗരൂകതയോടെ ഇരിക്കുവാൻ ശിഷ്യരെ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. വേദനകളും ഭീകര ദുരിതങ്ങളും അതിൽ തന്നെ ഒരു അവസാനമല്ല, എന്നാൽ അതെല്ലാം നയിക്കുന്നത് മനുഷ്യപുത്രന്റെ ആഗമനത്തിലേക്കാണ്, മഹത്വത്തിലേക്കാണ്, ശക്തിയിലേക്കാണ്. ഈ സത്യമാണ് യേശു ശിഷ്യരുടെ മുന്നിൽ വിവരിക്കുന്നത്. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 14ഉം 15ഉം അധ്യായങ്ങൾ ഈശോയുടെ പീഡാസഹനവും മരണവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്കറിയാവുന്നതാണല്ലോ. അപ്പോൾ തന്റെ പീഡാസഹനത്തിനും മരണത്തിനും തൊട്ടു മുന്നായി ഈശോ തന്റെ ശിഷ്യന്മാർക്ക് അറിവ് കൊടുക്കുകയാണ്. ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊന്നും അതിൽ തന്നെ അവസാനമല്ല, അതൊക്കെ മഹത്വത്തിലേക്കും ദൈവത്തിന്റെ ശക്തിയിലേക്കും നയിക്കുന്നവയാണ് എന്ന്. ഇന്ന് നാം ധ്യാനിക്കുന്നത് 24 മുതൽ 32 വരെയുള്ള വാക്യങ്ങളാണല്ലോ. ഈ ഭാഗം തുടങ്ങുന്നത് തന്നെ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും നിപതിക്കും എന്നുള്ള ഈശോയുടെ വാക്കുകൊണ്ടാണ്. ദൈവം സൃഷ്ടികർമ്മം നടത്തുമ്പോൾ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചത് ദിവസത്തെയും രാത്രിയെയും വേർതിരിക്കുന്നതിനും ക്രമീകരിക്കുന്നതിനും വേണ്ടിയായിരുന്നല്ലോ. അപ്പോൾ അക്കാലത്തെ മനുഷ്യരുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നതിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നതാണ് ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളുമെല്ലാം. തങ്ങളുടെ ജീവിതത്തിൽ ഏറെ ഉറപ്പായി അവർ കരുതിയിരുന്ന കാര്യങ്ങളായിരുന്നു ഇതെല്ലാം. എന്നാൽ അത്രയ്ക്കും ഉറപ്പുള്ള അവ പോലും നിപതിക്കും. എന്നിരുന്നാലും അത് അവസാനമല്ല, അവസാനം മനുഷ്യപുത്രന്റെ ആഗമനമാണ്. ആശ്വാസവും പ്രതീക്ഷയും സഹനങ്ങളിലൂടെയും വേദനകളിലൂടെയും കടന്നുപോകുന്ന ശിഷ്യർക്ക് പകർന്നു കൊടുക്കുന്നതാണ് മനുഷ്യപുത്രന്റെ ആഗമനം.
സ്നേഹമുള്ളവരെ, വളരെ ആശ്വാസവും ഊർജവും നൽകുന്ന വാക്കുകളാണ് ഇന്നത്തെ മൂന്ന് വായനകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുക. വചനത്തിൽ പറയുന്നുണ്ട്, സൂര്യൻ ഇരുണ്ടുപോകും, നക്ഷത്രങ്ങൾ പ്രകാശം തരികയില്ല, നക്ഷത്രങ്ങൾ ആകാശം നിപതിക്കും, ആകാശശക്തികൾ ഇളകും. ഇത് കേട്ടിട്ട് നമുക്ക് എങ്ങനെയാണ് ഊർജവും ആശ്വാസവും നൽകുന്നത്? നമ്മൾ നല്ലത് എന്ന് ചിന്തിച്ചവയൊക്കെ മാറ്റപ്പെട്ട് പുതിയത് വരാൻ പോകുന്നു. അതാണ് മനസ്സിലാക്കി തരുന്നത്. പുതിയതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ് നമ്മുടേത്. ക്രിസ്തു ചെയ്തത് അതാണ്. രണ്ടാമത്തെ വായനയിൽ പറയുന്നുണ്ട്, മരിച്ചു ഉയർത്തെഴുന്നേറ്റ് സകല ശത്രുക്കളെയും പാദപീഠമാക്കുന്നത് വരെ അവൻ കാത്തിരിക്കുന്നു. ക്രിസ്തുവിനോടൊപ്പം ആ കാത്തിരിപ്പിലാണ് നമ്മളും. അതാണ് നമുക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുന്നത്. സുവിശേഷത്തിൽ പറയുന്നില്ലേ, അത്തിവൃക്ഷത്തിൽ നിന്ന് പഠിക്കുവിൻ. അത്തിവൃക്ഷം തളിർക്കുമ്പോൾ വേനൽക്കാലം അടുത്തു എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ അതിൻ്റെ ശിഖരങ്ങൾക്ക് ഊർജം ലഭിക്കുന്നു, അത് പുതിയ ജീവൻ നൽകുവാൻ വേണ്ടി ഒരുങ്ങുന്നു. അതുപോലെയാണ് നമ്മളും ഈ കാലഘട്ടങ്ങളിൽ ജീവിക്കേണ്ടത്. പുതിയത് വരുവാൻ വേണ്ടി ഒരുങ്ങുന്നു, അതിനുവേണ്ടി ക്രിസ്തുവിനോടൊപ്പം ഞാൻ കാത്തിരിക്കുന്നു. പുതിയതെന്താണ്? പുതിയത് ക്രിസ്തുവിൻ്റെ ഭരണമാണ്. അതാണ് രണ്ടാമത്തെ വായനയിലൂടെ നാം മനസ്സിലാക്കിയത്. അവിടുന്ന് മരിച്ചു ഉയർത്തെഴുന്നേറ്റു. ഈ നഷ്ടപ്പെട്ടു പോയ നക്ഷത്ര വെളിച്ചത്തെക്കുറിച്ചുള്ള ആശങ്കയല്ല ഒരു ക്രിസ്ത്യാനിക്കുണ്ടാകേണ്ടത്. ആ നഷ്ടപ്പെടലുകളൊക്കെ നിത്യനാശത്തിൻ്റെ അടയാളങ്ങളായിരുന്നു. നമ്മൾ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ഈ ലോകത്തിൻ്റെ കാര്യങ്ങളൊക്കെ നശിക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ യുദ്ധങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ, നഷ്ടപ്പെടലുകളെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ഭീതിയിലാണ്ടു പോകരുത്. കാരണം അവയൊക്കെ നിത്യനാശത്തിൻ്റെ അടയാളങ്ങളാണ്. ഒരു കുറച്ചു സമയം പോലും അത് കാണുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ നിത്യമായി അനുഭവിക്കുവാൻ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കില്ല. ഈ ലോകത്തിൻ്റെ നാശങ്ങൾ കാണുമ്പോൾ ഭീതിയിലാകാതെ ഉള്ളിലൊരു സന്തോഷം കാത്തു സൂക്ഷിക്കുവാൻ സാധിക്കണമെങ്കിൽ വഴിമാറി നടക്കണം. നിത്യരക്ഷ രുചിച്ചറിഞ്ഞ് ജീവിക്കണം. നിത്യരക്ഷയെക്കുറിച്ചുള്ള പ്രതീക്ഷ ഒരു സ്വപ്നമല്ല, അത് ഈ ലോകത്തായിരിക്കുമ്പോൾ തന്നെ രുചിച്ചറിയുവാൻ നമുക്ക് സാധിക്കും. എങ്ങനെയാണ് വചനത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആകാശവും ഭൂമിയും കടന്നു പോകും, എൻ്റെ വചനം കടന്നു പോകില്ല. വചനം രുചിച്ചറിയുന്നവൻ നിത്യരക്ഷയെ രുചിച്ചറിയുന്നവനാണ്. ഇനി വിശുദ്ധമായ കൂദാശകൾ നിത്യരക്ഷ രുചിച്ചറിയുവാനുള്ള മാർഗങ്ങളാണ്. അങ്ങനെ തിരുവചനത്തിലൂടെ വിശുദ്ധ കൂദാശകളിലൂടെ ക്രിസ്തുവിൻ്റെ ശരീരത്തോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നവരായിട്ട് മാറുന്നു. അങ്ങനെ ക്രിസ്തുവിനോടൊപ്പം നമ്മളൊക്കെ ഉയർപ്പിക്കപ്പെട്ടവരായിട്ട് മാറുന്നു. അതാണ് നമുക്കുള്ള പ്രത്യാശ. അങ്ങനെ പ്രത്യാശയിൽ ജീവിക്കുക, നിത്യരക്ഷയെ രുചിച്ചറിയേണ്ട വഴികളിലൂടെയാണ് നമ്മൾ നടക്കേണ്ടത്. അപ്പോൾ ഈ ലോകത്തിൻ്റെതായിട്ടുള്ള നാശങ്ങളും അനർത്ഥങ്ങളും യുദ്ധങ്ങളുമൊക്കെ കാണുമ്പോൾ ഭീതി ഉണ്ടാകരുത്. അവയൊക്കെ നിനക്ക് തന്ന അടയാളങ്ങളാണ്. ഈ നാശത്തെ നീ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ നിത്യനാശത്തെയും നീ ആഗ്രഹിക്കരുത് എന്നൊരു മുന്നറിയിപ്പാണ് അവയിലൂടെ നൽകുന്നത്. ആയതിനാൽ ഈ അനർത്ഥങ്ങളൊക്കെ കാണുമ്പോൾ നീ ചിന്തിക്കേണ്ടത്, ലോകം രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഞാനും രൂപാന്തരപ്പെടേണ്ടതായിട്ടുണ്ട്. പുതിയത് വരുവാൻ വേണ്ടി പോകുന്നു, ഞാനും ആ പുതിയതിനെ ആഗ്രഹിച്ച് ജീവിക്കേണ്ടവനാണ്. ക്രിസ്തുനാഥൻ തിരഞ്ഞെടുക്കപ്പെട്ടവരെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതാണ് സുവിശേഷം നാം കണ്ട, തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും. ഈ പ്രത്യാശയിൽ ജീവിക്കുന്ന മനുഷ്യരെ ഒരുമിച്ച് ചേർത്തുകൊണ്ടിരിക്കുകയാണ് ക്രിസ്തുനാഥൻ. നാം എവിടെയാണ് നിൽക്കേണ്ടത്? ഈ തിരഞ്ഞെടുക്കപ്പെട്ടവരോട് കൂടെയാണ് നിൽക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ആയതിനാൽ ഈ അനർത്ഥങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകേണ്ടത് ഇവയൊന്നുമല്ല എൻ്റെ ലക്ഷ്യം, എൻ്റെ ലക്ഷ്യം നിത്യജീവനാണ്. അതിനുവേണ്ടി ദൈവം എന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ അനർത്ഥങ്ങളും അസ്വസ്ഥതകളും വേദനകളും ദുഃഖങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വെറും പരാതി പെട്ടികളായി മാറരുത്. അവയ്ക്ക് നിനക്ക് ദൈവം നൽകുന്ന അടയാളങ്ങളാണ്. നീ ദൈവവചനം ജീവിച്ചില്ല എങ്കിൽ ഈ നിത്യനാശം നിന്റെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ള അടയാളങ്ങൾ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പരാതി പെട്ടികൾ എടുത്തു മാറ്റി കൃതജ്ഞതാ പെട്ടികൾ ഉണ്ടാക്കുവാൻ വേണ്ടി പഠിക്കണം. ഓരോ ദിവസവും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വിശുദ്ധ വഴിയിലൂടെ നടക്കുവാൻ സാധിച്ചതിന്, തിരഞ്ഞെടുക്കപ്പെട്ടവരോട് കൂടെ നടക്കുവാൻ വേണ്ടി സാധിച്ചതിന്, തിരഞ്ഞെടുക്കപ്പെട്ടവരോട് കൂടെ നടക്കുവാൻ ദൈവം വിവിധ വഴികൾ നൽകിയതിന്, അങ്ങനെ ഒരുപാട് ഒരുപാട് കൃതജ്ഞതകൾ പറയേണ്ടവരാണ് നമ്മളൊക്കെ. അതാണ് പ്രതിവചന സങ്കീർത്തനത്തിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ എന്നെ രക്ഷിക്കണമേ, എന്നാൽ ഞാൻ അങ്ങിലാണ് ശരണം വെച്ചിരിക്കുന്നത്. ദൈവത്തിൽ ശരണം വെച്ചിരിക്കുന്നവർക്ക് അനർത്ഥങ്ങളൊക്കെ നന്ദി പറയേണ്ട കാര്യങ്ങളായിട്ട് മാറും. കാരണം രണ്ടാമത്തെ വായനയിൽ കണ്ടതുപോലെ ശത്രുക്കളെ പാദപീഠമാക്കുവോളം കാത്തിരിക്കുന്നവരാണ്. ഈ വലിയ പ്രത്യാശയോടും ഊർജത്തോടും പ്രതീക്ഷയോടും കൂടെ ജീവിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.